നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ബി ജെ പി ഉന്നം വയ്ക്കുന്ന മണ്ഡലങ്ങൾ ഉണ്ട്. അതിലേറ്റവും കൂടുതൽ മണ്ഡലങ്ങൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവനന്തപുരത്ത് പുറത്തും തിരുവനന്തപുരത്തിന് പുറത്തും ചില മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ മത്സരങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും എന്ന് ബി ജെ പി പൊതുവിൽ വിലയിരുത്തുന്ന പശ്ചാത്തലമുണ്ട്. അതിൽ ഒരു മണ്ഡലം ആണ് കായംകുളം. അതിന് അടിസ്ഥാനമാകുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം, ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള വോട്ട് വളർച്ച എന്നിവ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ആരായിരിക്കും കായംകുളത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരിക എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ഘട്ടത്തിൽ കായംകുളം പിടിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുമ്പോൾ അവിടെ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന പേര് ആരുടേതാണ് നമ്മൾ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. കായംകുളം പോലെ ഇതുവരെയും ബി ജെ പിക്ക് വലിയ അപ്രമാദിത്വം നേടാൻ സാധിക്കാത്ത ഒരു മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ കളത്തിൽ ഇറക്കിയാൽ മണ്ഡലത്തിൽ അതിശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ ആയിരിക്കും കായംകുളം പിടിക്കാൻ ബി ജെ പി ഏൽപ്പിക്കാൻ പോകുന്നത് എന്ന വിവരം ആണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്തേക്ക് ഇറങ്ങും എന്ന വിവരം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അവിടെ ഏറ്റവും മുന്തിയ പരിഗണന ശോഭയ്ക്ക് തന്നെ എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. നമ്മൾ അടുത്ത കാർഡിലേക്ക് പോകുന്നു. അതായത് ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി രംഗത്ത് എത്തുന്ന പശ്ചാത്തലത്തിലേക്ക് പോകുന്നു. ശോഭാ സുരേന്ദ്രൻ അവിടെ മാറ്റുരയ്ക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനിലേക്ക് എന്ന ചോദ്യത്തിന് അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയെ മത്സര രംഗത്ത് ഇറക്കുമ്പോൾ ബി ജെ പിക്ക് അവരുടേതായ ചില പ്രതീക്ഷകൾ ഉണ്ട്. കാരണം നിലവിൽ തന്നെ നമുക്കറിയാം ബി ജെ പിയിൽ ചില തീപ്പൊരി നേതാക്കൾ ഉണ്ട് എന്നത് വസ്തുത തന്നെയാണ്. ഏറ്റവും മനോഹരമായി വിഷയങ്ങളെ അവതരിപ്പിക്കാൻ, രാഷ്ട്രീയ എതിരാളികളെ കീഴടക്കാൻ പറ്റുന്ന നിരവധിയായ നേതാക്കൾ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ പറ്റാറില്ല. അത് പലപ്പോഴും അതിൻ്റെ ഇക്വേഷൻസ്, അതായത് മതസാമുദായിക സംഘടനകളുടെ ഫോർമുല, ഒപ്പം സംഘടനയ്ക്കുള്ള വേരോട്ടം, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് എങ്കിലും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ചില പേരുകളുണ്ട്. അതിൽ ബി ജെ പിയുടെ കാറ്റഗറിയിലെ ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുന്ന, രാഷ്ട്രീയമായി എതിരാളികളെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു നേതാവ്, പ്രത്യേകിച്ച് വനിതാ നേതാവ്, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ വനിതാ നേതാക്കളെ എടുത്തു നോക്കിയാൽ പോലും അവരിൽ ഏറ്റവും മുൻനിരയിൽ നിർത്താൻ പറ്റുന്ന ഒരാളാണ് ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ എന്നതിൽ തർക്കമില്ല. ശോഭാ സുരേന്ദ്രന്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എവിടെയൊക്കെ ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്തിറങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ബി ജെ പിക്ക് ആ മണ്ഡലത്തിൽ ഉണ്ടാകുന്ന ഒരു വോട്ട് വിഹിതം എത്രയാണോ അതിൽ നിന്ന് വലിയ മാറ്റം ആണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രകടമായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ആലപ്പുഴയിലെ പല പ്രദേശങ്ങളിലും രാഷ്ട്രീയ എതിരാളികളുടെ ബൂത്തുകളിൽ പോലും, കുത്തകയായിട്ടുള്ള ബൂത്തുകളിൽ പോലും മുന്നേറാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നത് ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ആ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ശോഭാ സുരേന്ദ്രനിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത്. ഒപ്പം ജാതി മത സാമുദായിക പ്രതീക്ഷകളും അനുകൂലമാകുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട് എന്നതാണ് എടുത്ത് പറയേണ്ടത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഈഴവ വോട്ടുകളെ സമാഹരിക്കാനുള്ള ശേഷി ശോഭാ സുരേന്ദ്രനുണ്ട് എന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായ പശ്ചാത്തലമുണ്ട്. മറ്റൊന്ന് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പിണറായി വിജയ് അനുകൂലിക്കുന്ന, സി പി എമ്മിനെ അനുകൂലിക്കുന്ന നിലപാടാണ്. പലപ്പോഴും വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ അത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമെന്ന ഒരു നിരീക്ഷണത്തിലേക്കൊക്കെ കടക്കുമ്പോഴും ബി ജെ പി അതിൽ പുലർത്തുന്ന ഒരു മൗനമുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം നിർത്താൻ ബി ജെ പി ശ്രമിക്കുന്ന പശ്ചാത്തലമുണ്ട്. അതെന്തുകൊണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് ട്രെൻഡ്സ് വിശദമായി ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ ഈഴവ വോട്ടുകളെ ഒപ്പം നിർത്താൻ ബി ജെ പി ശ്രമിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രകാശ് ജാവ്ദേക്കർ നേരിട്ട് വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയിലെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. ബി ഡി ജെ എസിനെ ഒപ്പം നിർത്തുന്നത് കൂടുതൽ ഉറപ്പ് വാങ്ങിയിട്ടുണ്ട് ബി ജെ പി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ മത സാമുദായിക ഇക്വേഷൻസ് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഈഴവ സമുദായത്തിൽ നിന്നാണ്. അപ്പോൾ ആ ഈഴവ സമുദായത്തെ ഒപ്പം നിർത്താൻ എവിടെയൊക്കെ തെരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കുന്നുണ്ടോ അവിടെയെല്ലാം ശോഭാ സുരേന്ദ്രന് സാധിക്കാറുണ്ട് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. തീരദേശ മേഖലയിലടക്കം ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുന്ന ഒരു പ്രവണത ഈ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുണ്ട് എന്നതുകൂടി കൂട്ടിച്ചേർക്കട്ടെ. എന്തായാലും ഈ പ്രതീക്ഷകളുമായിട്ടാണ് ബി ജെ പി ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തേക്ക് ഇറക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്ന സാഹചര്യമുണ്ട്. ശരണ്യ, ഇതോടൊപ്പം ചേർക്കേണ്ടത് വനിതാ വോട്ടുകൾ എന്നത് തന്നെയാണ്. പലപ്പോഴും വനിതകൾ സ്ഥാനാർത്ഥികളായി രംഗത്തെത്തുമ്പോൾ ഒരു ശതമാനമെങ്കിലും രാഷ്ട്രീയത്തിനപ്പുറത്ത് വനിതകൾ ഈ വനിതകളെ പിന്തുണയ്ക്കുന്ന ഒരു പൊതു ശീലമുണ്ട്. അതും ശോഭയ്ക്ക് അനുകൂലമാകുന്നൊരു പശ്ചാത്തലമാണ്. നമ്മൾ ആ ഡേറ്റകളിലേക്ക് വിശദമായി പോകുന്നതിന് കൊണ്ട് ആ പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് കായംകുളത്ത് ശോഭയുടെ പേര് കൂടുതലായി ബി ജെ പി പരിഗണിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്?
ആ, നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് കായംകുളത്ത്. പ്രത്യേകിച്ച് ആ, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ബി ജെ പി നേടി എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറിയത് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. ആ, അതിനകത്ത് പ്രത്യേകിച്ച് കായംകുളം മണ്ഡലത്തിന്റെ ഒരു സാമുദായിക സമവാക്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ഈഴവ വോട്ടുകളാണ്. ആ ഈഴവ വോട്ടുകൾ, നായർ വോട്ടുകൾ, ഈ വോട്ടുകൾ സമാഹരിക്കുന്നതിലേക്ക് ബി ജെ പിക്ക് വലിയ തോതിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കണ്ടല്ലൂർ അടക്കമുള്ള മേഖലകൾ, ചെട്ടികുളങ്ങര അടക്കമുള്ള മേഖലകൾ, ആ മേഖലകളിൽ സി പി എമ്മിന് കൃത്യമായ ആധിപത്യം ഉണ്ടായിരുന്ന പഞ്ചായത്തുകളിൽ വലിയ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉണ്ടായിരുന്നുള്ളതാണ്. ഒരുപക്ഷെ പത്തിയൂർ എന്നൊക്കെ പറയുന്നത് പാർട്ടി ഗ്രാമങ്ങളാണ്. ആ ഇടങ്ങളിലാണ് അത്തരത്തിലൊരു വലിയ തിരിച്ചടി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് ലഭിച്ച്, പ്രത്യേകിച്ച് കായംകുളം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ തുടർച്ചയായി ഇടതുപക്ഷം വിജയിക്കുന്ന ഒരിടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും U D F U D എഫിന് പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു കിടപ്പ് യു ഡി എഫിന് അനുകൂലമായുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ പോലും ഈ കായംകുളത്തേക്ക് വോട്ടെണ്ണി കയറുമ്പോൾ അവിടെ കൃത്യമായ ലീഡ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വരുന്നിടത്ത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അതും ആലപ്പുഴയിൽ നടന്ന ചെറിയ മത്സരമല്ലായിരുന്നു. ഒരു എല്ലായിടത്തും പരാജയപ്പെട്ടപ്പോൾ വിജയിച്ച എ എം ആരിഫായിരുന്നു എൽ ഡി എഫിന്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ ആളായ കെ സി വേണുഗോപാലാണ് ആലപ്പുഴയിലേക്ക് വന്നത്. ഇപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ കൂടി വന്നതോടെ അതിശക്തമായ ത്രികോണ മത്സരമായിരുന്നു ലോക്സഭ കണ്ടത് എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരമൊരു മത്സരത്തിന്റെ പശ്ചാത്തലത്തിലും ആത്മവിശ്വാസത്തിലുമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന പേര് വീണ്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കായംകുളത്ത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു കേൾക്കുന്നത് എന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് ആലപ്പുഴ ജില്ലയിലുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്ന് കായംകുളമാണ്. അതായത് കായംകുളവും അരൂരും ഒപ്പം തന്നെ അരൂരും കുട്ടനാടുമാണ് ബി ഡി ജെ എസിന് സാധാരണഗതിയിൽ നൽകുന്നത്. പക്ഷെ ബി ഡി ജെ എസ് തന്നെ ശോഭ മത്സരിക്കുകയാണെങ്കിൽ അവിടെ അവിടെ നിന്ന് മാറി നൽകാമെന്നുള്ള സന്നദ്ധത ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിലവിലത്തെ രണ്ട് ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിലാണെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിന്റെ നാവായിയാണ് പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ ആ ശോഭാ സുരേന്ദ്രൻ മത്സ മത്സരത്തിന് ഇറങ്ങുന്ന ഘട്ടത്തിൽ ശോഭയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്, അതിന്റെ പരിപാടിക്ക് തുടക്കം കുറിച്ചത് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയായ പ്രീതി നടേശനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു രീതിയിൽ അല്ലെങ്കിൽ ഒരു സാമുദായിക സ്നേഹം കൂടി ശോഭയുടെ കാര്യത്തിൽ ഉണ്ട് എന്ന് പറയും. നമുക്കറിയാം അഭിലാഷ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം നമുക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വരികൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ശോഭ ഈഴവ സ്ഥാനാർത്ഥിയായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പ് ന്യൂസ് എയ്റ്റീന് തന്നെ നൽകിയ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്. അത്തരത്തിൽ പരസ്യമായ ഒരു പിന്തുണ തുറന്നു പറച്ചിൽ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത്തവണയും ശോഭ തന്നെ മത്സരിക്കട്ടെ എന്നുള്ളൊരു നിലപാടും അത്തരത്തിലൊരു താല്പര്യവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് എൻ ഡി എ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ സമവാക്യങ്ങൾ ഇത്തവണ ഇവിടെ പ്രാവർത്തികമാകുമോ എന്ന് ചോദിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ മറ്റെല്ലായിടങ്ങളിലും വലിയ പരിക്ക് പലയിടങ്ങളിലും കിട്ടിയെങ്കിലും ആലപ്പുഴ കായംകുളത്തേക്ക് വരുമ്പോൾ ആ വോട്ട് നില അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ വോട്ട് കണക്കൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പതിനാറായിരം വോട്ടിന്റെ ലീഡിലേക്ക് എൽ ഡി എഫിന് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പലയിടത്തും അവർക്ക് പരിഹരിക്കും. പത്തിയൂര് പാർട്ടി ഗ്രാമമാണ്. ആ പത്തിയൂർ ഏറ്റ പരാജയം എന്ന് പറഞ്ഞാൽ പത്തിയൂർ മൂന്നാം സ്ഥാനത്തേക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി സി പി എം പുറകോട്ട് പോയ ഇടത്ത് നിന്ന് ഇത്തവണ മൃഗീയ ഭൂരിപക്ഷം വെച്ചുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പത്തിയൂരും കണ്ടല്ലൂരും ഒക്കെ തിരിച്ചു പിടിച്ച് കൊണ്ടുവരാനായിട്ട് എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിക്കും. തിരിച്ചിങ്ങോട്ട് വരികയാണെങ്കിൽ എൽ ഡി എഫിന്റെ ഭാഗത്ത് നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അവരും ആത്മവിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയാം. കാരണം കഴിഞ്ഞ തവണ ഒരു കൃത്യമായ ഒരു സാമുദായികമായ രീതിയിൽ വോട്ട് ഭിന്നിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൽ ഡി എഫിന് കിട്ടിയിരുന്ന ഈഴവ വോട്ടുകൾ ഒപ്പം തന്നെ ആ ഈഴവ വോട്ടുകൾക്കൊപ്പം നായർ വോട്ടുകൾ കൂടി ചേർന്നതോടെ ശോഭാ സുരേന്ദ്രന് പ്രത്യേകിച്ച് ചെട്ടികുളങ്ങര അടക്കമുള്ള മേഖലകളിൽ ഒരു കൃത്യമായ ആധിപത്യം ഉണ്ടാക്കി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ അടിയേറ്റത് ഇടതുപക്ഷത്തിനാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച വോട്ടുകൾ. പക്ഷെ അതിനെ മുന്നിൽ കണ്ട് പ്രത്യേകിച്ച് ആ നിയമസഭാ തെരഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെ മുന്നിൽ കണ്ട് ആഴത്തിലുള്ള പ്രവർത്തനത്തിന് അവിടുത്തെ ഒരു ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുകയും പുതിയ നേതൃത്വം വരികയും ഒക്കെ ചെയ്തു. അവരൊരു വലിയ രീതിയിലുള്ള ഭിന്നതകളെ മറികടന്നുകൊണ്ടുള്ള എല്ലാവർക്കും താല്പര്യമുള്ള നേതൃത്വത്തെ കൊണ്ടുവന്ന് അവിടെ പരിഹ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു റിസൾട്ട് നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് നമുക്കൊരു പൊളിറ്റിക്കൽ ഡിസിഷനിലേക്ക് ആളുകൾ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പതിനാറായിരം വോട്ടിന് ലീഡ് എൽ ഡി എഫിന് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ എൽ ഡി എഫ് അവിടെ പിന്നിലല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അവർ കൃത്യമായി അവരുടെ ഒരു പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ശ്രമം കായംകുളത്ത് നടക്കുന്നുണ്ട്. നിലവിൽ കായംകുളത്ത് പ്രതിഭ രണ്ട് ടേം പൂർത്തീകരിച്ചെങ്കിലും പ്രതിഭയുടെ പേര് വീണ്ടും ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. യു പ്ര അവിടെ യു പ്രതിഭ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നിലവിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെയും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
യെസ്,
ആ പ്രശ്നങ്ങൾ, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് എത്രമാത്രം അവർക്ക് ആവർത്തിച്ച് സീറ്റ്, ഇപ്പോൾ എം എൽ എയുടെ ഭാഗത്ത് നമുക്ക് അറിയാൻ കഴിയുന്നത് സീറ്റ് കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് ടേം കഴിഞ്ഞ പ്രതിഭയെ നിലനിർത്തുമോ എന്നുള്ളത് ചോദ്യമാണ്. യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ യു ഡി എഫും പ്രതീക്ഷ വെക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ കായംകുളം അങ്ങനെ യു ഡി എഫിന് പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമല്ലായിരുന്നു. പക്ഷേ ത്രികോണ മത്സരത്തിലേക്ക് വരുമ്പോൾ കെ സി വേണുഗോപാൽ ലീഡ് ചെയ്തതുപോലെ തന്നെ ഒരു സർക്കാർ വിരുദ്ധ വോട്ടുകളും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ ശോഭയ്ക്ക് വേണ്ടി ഇടപെട്ടതോടെ എൽ ഡി എഫിന് കിട്ടിയ ആ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി കൃത്യമായി ഇപ്പുറത്ത് യു ഡി എഫിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്.
ശരി,
അരിത ബാബു അടക്കമുള്ള, കെ പി ശ്രീകുമാർ അടക്കമുള്ളവരുടെ പേരുകൾ, ഇ സമീർ അടക്കമുള്ള പേരുകൾ യു ഡി എഫിൽ നിന്നും അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്.
യെസ്. കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.